ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
തളിക്കുളത്ത് വിദ്യാർത്ഥികളെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പരിക്കേറ്റവർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തളിക്കുളം കേരാച്ചൻ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള സായൂജ, പണിക്ക വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള മുഹസിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. നാട്ടിക ബീച്ചിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നതിനായി ബൈക്കിൽ പോകവെ നാട്ടിക പോസ്റ്റ് ഓഫീസിന് തെക്കുവശത്ത് വെച്ച ബൈക്കുകളിലെത്തിയ സംഘം ഇരുവരെയും മർദ്ദിക്കുകയായിരുന്നു. സായൂജിനെ ബൈക്കിൽ നിന്ന് വലിച്ചിടുകയും പുറത്ത് ബുള്ളറ്റ് കയറ്റുകയും തുടർന്ന് ഇരുവരെയും മർദ്ദിക്കുകയായിരുന്നു. വലപ്പാട് പോലീസിൽ പരാതി നൽകി. ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ഇരുവരെയും വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. യാതൊരു കാരണവുമില്ലാതെയാണ് ഇരുവരെയും മർദ്ദിച്ചതെന്നും അക്രമി സംഘത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സായൂജിന്റെ പിതാവ് സജീവൻ പറഞ്ഞു.
യാതൊരു കാരണമില്ലാതെ ഇവർ വണ്ടിമ്മ പോകുന്ന ടൈമിൽ പിടിച്ച് വലിച്ചിട്ട് എൻ്റെ മകനെ സായുജും പിന്നെ പിടിച്ച് വലിച്ചിട്ട് റോട്ടിലിട്ട് ഇടിക്കുകയും പിന്നെ ബുള്ളറ്റ് കയറ്റുകയാണ് ചെയ്തത്. ഈ അജ്മലുണ്ട്, ശ്രീജിത്തുണ്ട്. രണ്ട് പേരെ പേര് മാത്രം ശ്രീജിത്ത്, അജ്മൽ, പിന്നെ വേറൊരു രണ്ട് പേരും കൂടിയുണ്ട്. അവനെ ആരോ മർദ്ദനമേറ്റ് അവനെ ബുള്ളറ്റ് ശരീരത്തിൽ കൂടെ കയറ്റി, പിന്നെ മോന്തയ്ക്ക് ഇടിച്ചു, പെരടിക്ക് ഇടിച്ചു, കുറേ പരിക്കുകളാണ്. ഏഹ് ആ കൂട്ടുകാരും പരിക്കുണ്ട്, വണ്ടി ഓടിച്ചിരുന്ന കൂട്ടുകാരും പരിക്കുണ്ട്. ഇവർ നിരന്തരം ഈ കഞ്ചാവും ഈ കള്ളും കുടിച്ചിട്ട് നിരന്തരം പ്രശ്നമാണ്. അതിനു മുമ്പ് നാട്ടിൽ ബീച്ചിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഇവർ കിഴക്കോട്ട് പോരുന്നത്. രണ്ട് മൂന്ന് സ്ഥലത്ത് തന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. പല പല സ്റ്റേഷനിൽ ഇവർക്ക് നിരവധി കേസുകളുമുണ്ട്. ഇപ്പോൾ അവർ വിളിച്ചിട്ട് പറയാം ഞങ്ങളൊന്നും അറിയില്ല എന്ന്. അവർ മദ്യലഹരി കഴിഞ്ഞപ്പോൾ പറഞ്ഞൊന്നും അറിയില്ല എന്ന്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.